നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി പോലീസ് ടീമിന് ബി.എൽ.എസ്. ഏങ്ങണ്ടിയൂരിന്റെ ആദരം. സമയോചിതമായ ഇടപെടലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പോലീസ് ടീമംഗങ്ങളെ ബി.എൽ.എസ്. അനുമോദിച്ചു. വാടാനപ്പള്ളി എസ്.എച്ച്.ഒ. എൻ.ബി. ഷൈജു, സിവിൽ പോലീസ് ഓഫീസർമാരായ സൗമ്യ, ഫിറോസ്, ജോർജ്, ബാസ്റ്റിൻ, ശ്യാം എന്നിവരെയാണ് ആദരിച്ചത്. യോഗത്തിൽ ബി.എൽ.എസ്. പ്രസിഡന്റ് ഒ.കെ. പ്രൈസൺ അധ്യക്ഷത വഹിച്ചു. മനോജ് തച്ചപ്പുള്ളി, അനിൽകുമാർ പണിക്കശ്ശേരി, സത്യ കാമൻ, സുധിൻ തച്ചപ്പുള്ളി, രാജൻ കാണത്ത്, സോമൻ കളത്തിൽ, ഷൺമുഖൻ പണിക്കശ്ശേരി, ബാബു കൊണ്ടർപ്പശ്ശേരി, രമേശ് കാക്കനാട്ട് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആ കറക്റ്റ് സഡൻ ആക്ഷൻ എടുത്തുകൊണ്ട് ആ പോലീസ് ടീമിനെ ഷൈജു സാറിന്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് വാതിൽ തുറന്ന്, നമ്മളെല്ലാവരും കണ്ടതാണ്, വീഡിയോയിലൂടെ കണ്ടതാണ്. വാതിൽ ചവിട്ടി പൊളിച്ച് അദ്ദേഹം തൂങ്ങിക്കല്ലേ സാറേ, തൂങ്ങി നിൽക്കുന്ന നേരത്തെ ചെയ്ത് സിപിആർ ഒക്കെ കൊടുത്ത് രക്ഷിച്ച ആ ഒരു സംഭവം പോലീസ് സേനയ്ക്ക് തന്നെ അഭിമാനമാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ 500 പോലീസ് സ്റ്റേഷനുണ്ട്, ഒരു 55,000 പോലീസ് ഉണ്ടെങ്കിലും എല്ലാ പോലീസുകാരും വർക്ക് ചെയ്യുന്നു, എല്ലാ പോലീസുകാരും കേസ് രജിസ്റ്റർ ചെയ്യുന്നു. പക്ഷേ do a little work extra, ഒരു എക്സ്ട്രാ ഒരു വർക്ക് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ police extra ordinary.
Plus 1, plus 2 ട്യൂഷനോടൊപ്പം entrance coaching, repeaters batch, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.